കാത്തിരിപ്പിനൊടുവിൽ കുഞ്ഞിക്കുട തേടി മൂന്നര വയസ്സുകാരി ഹൃതികയെത്തി.
കൊച്ചിനെയാണോ കൊട? കൊച്ചിനെയാണോ കൊട? ആ? ഒരു മിനിറ്റ്. മേടിച്ചോ, മേടിച്ചോ, എന്നാ.
Alappuzha K S R T C station master ഓഫീസിൽ മായാവിയുടെ ചിത്രം പതിച്ച മഞ്ഞക്കുട കഴിഞ്ഞ നാല് ദിവസങ്ങളായി ഉടമയെത്തുന്നതും കാത്ത് ജീവനക്കാർ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അമ്പലപ്പുഴ ആമയിട ഹൃതികം വീട്ടിൽ വിഷ്ണുപ്രിയ മകൾ ഹൃദയയ്ക്കൊപ്പം കുട തിരികെ വാങ്ങാനെത്തിയത്. വഴിച്ചേരിയിലെ സ്പീച്ച് തെറാപ്പി കേന്ദ്രത്തിൽ പരിശീലനത്തിന് വരും വഴി വ്യാഴാഴ്ചയാണ് ഹൃദയയ്ക്ക് കുട നഷ്ടമായത്. ബംഗളൂരുവിൽ ആർമി ഉദ്യോഗസ്ഥനായ അച്ഛൻ ഹരീഷിനും അമ്മ വിഷ്ണുപ്രിയയ്ക്കുമൊപ്പമായിരുന്നു അന്ന് തിരുവല്ല റൂട്ടിലെ K S R T C ordinary ബസ്സിൽ ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടത്. തലേന്ന് വാങ്ങിയ പുത്തൻ കുട ഹൃതിക ആദ്യമായി ഉപയോഗിക്കുകയായിരുന്നു. സീറ്റിന്റെ വശത്ത് കുടയും പെൻസിലും വെച്ച് കുഞ്ഞുറങ്ങി. സ്റ്റോപ്പ് എത്തിയതോടെ കുഞ്ഞിനെയും ബാഗും എടുക്കുന്ന ധൃതിയിൽ കുടയെടുക്കുന്ന കാര്യം അച്ഛനും അമ്മയും മറന്നു. കുടയുടമയുടെ കുഞ്ഞുമുഖം കണ്ടക്ടർ ദിവ്യയുടെ മനസ്സിൽ പതിഞ്ഞിരുന്നു. ഇതിനിടെ മാധ്യമങ്ങളിൽ വാർത്തയായും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റായും ഉടമയെ കാത്തിരിക്കുന്ന കുട വൈറലായെങ്കിലും ഫോൺ അധികം ഉപയോഗിക്കാതിരുന്നതിനാൽ ഹൃതികയും കുടുംബവും ഈ വിവരം അറിഞ്ഞിരുന്നില്ല.
ഞാൻ മോളുടെ സ്പീച്ച് തെറാപ്പിക്ക് ആലപ്പുഴയിലോട്ട് വരുന്ന വഴിയാ കുട നഷ്ടപ്പെട്ടത്.
കുട നഷ്ടപ്പെട്ടത് അറിഞ്ഞിരുന്നോ?
ഇവള് ഇല്ല, ഞാന് അവിടെ ചെന്നപ്പോ സെന്ററിൽ ചെന്നപ്പോഴാണ്, കാരണം ഇവൾ ഉറങ്ങിയത് കൊണ്ട് രണ്ട് ബാഗും എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴായും കുട നഷ്ടപ്പെട്ടു. പിന്നെ ബസ്സിലായതുകൊണ്ട് തിരിച്ച് കിട്ടില്ലെന്നാ വിചാരിച്ചത്. അത് അതങ്ങ് പോയിന്ന് വിചാരിച്ചു. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചതും ഇല്ല.
പിന്നെ ഇതെങ്ങനെയാ അറിയുന്നത്?
ഇന്ന് ഇപ്പം വരുന്ന വഴി ബസ്സിൽ കയറിയപ്പോ അന്ന് ആ അതിലെ മാഡമായിരുന്നു ഇന്ന് കണ്ടക്ടറായിട്ട്. അപ്പൊ മാഡം എന്നോട് ചോദിച്ചു കുട നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കുട നഷ്ടപ്പെട്ടായിരുന്നു. അപ്പം മാഡം പറഞ്ഞു എനിക്ക് അപ്പോഴേ തോന്നി നിങ്ങളുടെ കുടയാന്ന്. അങ്ങനെ ഇവിടെ വന്ന് വാങ്ങാൻ പറഞ്ഞു.
എന്ത് തോന്നുന്നു ഇപ്പം?
സന്തോഷം തോന്നി. ഞാൻ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച കിട്ടിയപ്പോ സന്തോഷം. പിന്നെ ഇത്രയും വൈറലായത് അറിഞ്ഞതേ ഇല്ല.
മോളുടെ കൂടെയാണോ?
വ്യാഴാഴ്ച സഞ്ചരിച്ച അതേ ബസ്സിൽ വീണ്ടും കയറിയതോടെ വിവരങ്ങൾ കണ്ടക്ടറിൽ നിന്നറിഞ്ഞു. അതേസമയം ഹൃതികയും അമ്മയും Alappuzha K S R T C സ്റ്റാൻഡിലെത്തി. A T O Ajith കുടയും മധുരവും ഹൃതികയ്ക്ക് കൈമാറി.
ദിവ്യകുമാരി എന്ന കണ്ടക്ടറാണ് നമ്മൾ ഗ്രൂപ്പിലിട്ടു. ഗ്രൂപ്പിൽ നിന്നാണ് ഷെയർ ചെയ്ത് പോയത്.
ഇങ്ങനെ ഒരു ഉദ്യമത്തിന് അങ്ങനെ പ്രേരിപ്പിക്കാൻ
ഞങ്ങളുടെ ജീവനക്കാരെല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം
അല്ല, ഒരു കൊട അതൊരു ഇങ്ങനെ പോസ്റ്റ് ചെയ്യുകയും
പോസ്റ്റ് പോസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റേ നമ്മളൊരു ഇൻസ്പെക്ടർ രഞ്ജിത്ത് സാറാണ് ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്തത്.
രഞ്ജി കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അന്ന് രഞ്ജിത് സാറാണ് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ.
അപ്പോൾ അതുപോലെ തന്നെ മറ്റേ കണ്ടക്ടർ ശ്രീജ വിജയൻ എന്നൊരു കണ്ടക്ടർ മായാവിയുടെ ഒരു കുറെ അങ്ങനെ ഒരു പോസ്റ്റുകൾ ഇട്ടു. അത് വൈറലായി, ഭയങ്കര വൈറലായി.
വലിയ വൈറലായല്ലോ, മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു.
അത് കൂടാതെ ജനങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തത്.
എങ്ങനെയായിരുന്നു ഒരു വരുമെന്നോ?
നല്ല പ്രതികരണമാണ്.
Controlling inspector Sunny Paul, station master Shanid Ahmed തുടങ്ങിയവർ കുഞ്ഞിന് ആശംസകളുമായെത്തി. പക്ഷേ കുടയ്ക്കൊപ്പമുണ്ടായിരുന്ന പെൻസിൽ കൈമാറാൻ അധികൃതരും വാങ്ങാൻ ഹൃതികയും വീണ്ടും മറന്നു. ഇത് സംബന്ധിച്ച് kerala kaumudi വാർത്ത പ്രസിദ്ധീകരിക്കുകയും K S R T C ജീവനക്കാർ സോഷ്യൽ മീഡിയ വഴി വിവരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു.